നിങ്ങൾ യു എ ഇയിലുള്ളവരാണോ അല്ലെങ്കിൽ യു എ ഇയിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നവരാണോ എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണത് ഗ്ലോബൽ വില്ലേജ്. നൈറ്റിൽ ഇത്ര വൈബായിട്ടുള്ള ഒരു സ്ഥലം, ഒരുപാട് കാഴ്ചകൾ, ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റിയ ഒരുപാട് കാര്യങ്ങളുള്ള ഒരു സ്ഥലമാണ് ഗ്ലോബൽ വില്ലേജ് എന്ന് പറയുന്നത്. നമ്മൾ എത്തിയ പാടെ തന്നെ വെടിക്കെട്ടായിരുന്നു തുടക്കം തന്നെ. ഗ്ലോബൽ വില്ലേജിലേക്ക് ടിക്കറ്റ് വരുന്നത് ഒരാൾക്ക് മുപ്പത് ദിർഹമാണ്. നമ്മൾ കയറി ഉടനെ തന്നെ ഡാൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഡാൻസ് കാണാൻ നിന്നില്ല, കാരണം നമുക്ക് ഒരുപാട് കാഴ്ചകൾ ഇതേ ഇതിൻ്റെ അകത്ത് കാണാനുണ്ട്. നമ്മൾ മൂന്ന് മണിക്കൂറാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നെങ്കിലും ഇത് ഫുള്ള് കണ്ടു തീർത്തിട്ടായിരുന്നില്ല ഞങ്ങൾ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വേൾഡിൽ ഒരുപാട് കൺട്രീസ് ഉണ്ടല്ലേ, നമുക്കറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള. അപ്പോൾ എന്താണ് ഗ്ലോബൽ വില്ലേജ് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോ രാജ്യങ്ങൾ, ആ രാജ്യങ്ങളുടെ അവരുടേതായിട്ടുള്ള പ്രൊഡക്ട്സ്, അവരുടേതായിട്ടുള്ള ഫുഡ്, ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്കിവിടെ കാണാനുള്ളത്. അപ്പം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് മണിക്കൂറിനുള്ളിൽ എനിക്കിത് ഫുള്ള് കണ്ടു തീർക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും അത്യാവശ്യം കുറച്ച് രാജ്യങ്ങളൊക്കെ കയറി കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം കയറിയത് ചൈനയിലായിരുന്നു. സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിരക്ക് കണ്ടിട്ടുണ്ടായിരുന്ന രാജ്യം ചൈനയായിരുന്നു. ചൈനീസ് പ്രൊഡക്റ്റിന് നല്ല ഡിമാൻഡായിരുന്നു. ഒരുപാട് ആൾക്കാർ ചൈനീസ് പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളധികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് പ്രൊഡക്റ്റിന്. സോ നമ്മളെല്ലാം ഒന്ന് കയറി കണ്ടു. നമ്മളൊരുപാട് രാജ്യത്ത് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാ വീഡിയോസും ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നില്ല. ചൈന മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇന്ത്യ തേടിയുള്ള നടത്തത്തിലായിരുന്നു. ഒടുവിൽ നമ്മൾ സ്വന്തം രാജ്യം ഇന്ത്യ കണ്ടുപിടിച്ചതിൻ്റെ ഒരു സന്തോഷം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിൽ കയറാണ്ട് പോയാൽ മോശമല്ലേ. അങ്ങനെ നമ്മൾ ഇന്ത്യയിൽ കയറി ഇന്ത്യയിലെ പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെ കണ്ട്. ഇന്ത്യയിൽ തിരക്ക് കുറവായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചൈനയിൽ തന്നെയായിരുന്നു അത്യാവശ്യം നല്ല തിരക്കും, ചൈനീസ് പ്രൊഡക്റ്റിന് തന്നെയായിരുന്നു ഡിമാൻഡും. സൗത്ത് ആഫ്രിക്കയിലും തിരക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇതൊക്കെ ഒന്ന് ചുറ്റി കണ്ട് നമ്മൾ നേരെ ഗോസ്റ്റ് ഗോസ്റ്റിനെ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി അവിടെ പോയി. പക്ഷെ അവിടെ നിൽക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഗോകുലേട്ടൻ ചോദിച്ച്, അപ്പോൾ അവർ പോയതിന് ശേഷം നമ്മൾ രണ്ടാളും വീണ്ടും പോയി. ഞാനും സുഹൈലയും എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ നമ്മൾ രണ്ടാളും പോയിട്ട് വീണ്ടും രണ്ട് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത്. ഒരുപാട് സങ്കടം തോന്നിയൊരു കാര്യം ഇതാ, ഈ സാധനത്തിൽ കയറാൻ വേണ്ടി പറ്റാഞ്ഞതാണ്. ഭയങ്കര വിഷമം തോന്നി. ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അതിലൊന്ന് കയറണം എന്നുള്ളത്, പറ്റിയില്ല. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ നടന്നതാ ഈ ഒരു പഴുത്ത ചക്ക കണ്ടു, ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് റേറ്റ് ചോദിച്ചപ്പോൾ മുടിഞ്ഞ റേറ്റ്. പിന്നെ അത് വിട്ട്. പിന്നെ കയറുമ്പം തന്നെ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു തുർക്കിഷ് ഐസ്ക്രീം ഒന്ന് ട്രൈ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാം. ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ അത് അപ്പുറത്തൊരു വൈറ്റ് ടീഷർട്ടാണ്. ഞാൻ കയറിയത് മുതൽ അവസാനം വരെ ആളെന്നെ കൗതുകത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഐസ്ക്രീം കിട്ടി, ഐസ്ക്രീം കഴിച്ചു. പിന്നെ ഇത്രയും നടന്നതിൻ്റെ ക്ഷീണം കുറച്ച് സമയം അവിടെ ഇരുന്നു. കുറേ ആൾക്കാർ പോകുന്നതും വരുന്നതും കണ്ടു. ഒരുപാട് പുതിയ പുതിയ മുഖങ്ങൾ, അതൊരു അടിപൊളി കാഴ്ച തന്നെയായിരുന്നു. അപ്പോൾ ഗ്ലോബൽ വില്ലേജിലെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ യൂട്യൂബ് ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.